ഈ വീഡിയോയിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, പെഹൽഗാമിൽ ഭീകരാക്രമണം നടന്നില്ലേ, അതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ, നമ്മൾ ലോജിക്കലി ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഇതാണ് ഇന്ത്യ. ജമ്മു കാശ്മീരിലെ ഏകദേശം അതിർത്തിയിൽ നിന്ന് കുറച്ച് ദൂരം, ശ്രീനഗറിൻ്റെയും ഇപ്പുറത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ടാണ് അതിർത്തി. നോക്കിയാൽ മനസ്സിലാവും, പാകിസ്ഥാൻ്റെ അതിർത്തി മുകളിലേക്ക് നോക്കുമ്പോൾ ഈ മൗണ്ട് കേറ്റൂടെ ആ ഭാഗത്ത് മുതൽ ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഇസ്ലാമാബാദിൻ്റെ ഇപ്പുറത്തൊരു വൈറ്റ് വര കാണുന്നില്ലേ, അതാണ് അതിർത്തി. അവിടെ നിന്ന് ഇങ്ങോട്ട് ഏകദേശം 250 കിലോമീറ്ററിൽ ദൂരം ഉണ്ട് പെഹൽഗാമിലേക്ക് ദൂരമുണ്ട്. ശ്രീനഗറും കഴിഞ്ഞ് ഈസ്റ്റ് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. മലകളുടെ ഒരു ഇടുക്കാണ് പെഹൽഗാം. അപ്പോൾ ഇവിടെ നിന്ന് ഈ പെഹൽഗാം ടൗണിൽ നിന്ന് ഉള്ളിലേക്കുള്ളൊരു ഏരിയയാണ് ഈ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്ന, നമ്മൾ മലയാളികൾ പറയുന്ന ഒരു ഏരിയയാണ്. പല ജമ്മു കാശ്മീരിലും ഹിമാചൽ പ്രദേശിലും ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഫോട്ടോസ് കാണിച്ചു തരാം. ഇതാ ഫോട്ടോസ് വീഡിയോസൊക്കെ ഉണ്ട്. ചുറ്റുഭാഗത്തും മലകൾ, പൈൻ ഫോറസ്റ്റുകൾ ഒക്കെയാണ്. ഡിസംബർ ആ കാലഘട്ടത്തൊക്കെ ആകുമ്പോഴൊക്കെ എങ്ങനെയായാലും നല്ല മഞ്ഞൊക്കെ ഉണ്ടാകുന്നൊരു ഏരിയയാണ്. ഹിമാലയ പർവ്വതനിരകളുടെ കൂട്ടത്തിൽപ്പെട്ട പർവ്വതങ്ങൾ തന്നെയാണ് നിര, അതിൽപ്പെട്ട നിര തന്നെയാണ്. അപ്പോൾ ഇതിൽ കണ്ടാൽ മനസ്സിലാവും ജനങ്ങൾ കുറഞ്ഞ ഒരു മൈതാനാണിത്. ജനങ്ങൾ വല്ലാണ്ട് ഇവിടെ ഇല്ല, ടൂറിസ്റ്റ് തന്നെയാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അക്രമം ടൂറിസ്റ്റുകൾക്ക് നേരെ തന്നെയാണെന്നുള്ളത് ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം പ്രദേശവാസികൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ടൂറിസ്റ്റുകൾ തന്നെയാണ് മെയിനായിട്ട് അവിടെ ഉണ്ടായിരുന്നത്, കൂടുതൽ പേരും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ ചുറ്റുഭാഗം ഡാർക്ക് ഗ്രീനിൽ കാണുന്നത് പൈൻ ഫോറസ്റ്റുകളാണ്. ഇതിൻ്റെ ഈസ്റ്റ് ഭാഗത്തായിട്ട് നല്ല വലിയ പർവ്വതങ്ങളാണ്. അങ്ങോട്ട് കയറുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പണിയാണ്. അപ്പോൾ ഈ ഭീകരരെ പിടിക്കാൻ ഇന്ത്യൻ ആർമിക്ക് പെട്ടെന്ന് കഴിയാൻ ഒരു ചാൻസ് ഉണ്ട്, പെട്ടെന്ന് തന്നെ കഴിയും. കാരണം ഈ ഫോറസ്റ്റ് വളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് ഹൈവേ കിടക്കുന്നത്, ഇപ്പുറത്തേക്ക് വലിയ പർവ്വതങ്ങളും. പെട്ടെന്ന് വളഞ്ഞിട്ട് ഇവരെ പിടിക്കാൻ പറ്റേണ്ടതാണ്. ഇവരതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. ഇവർ പാകിസ്ഥാനിൽ നിന്ന് വന്നവരാണെങ്കിൽ അത്ര പെട്ടെന്ന് ഇവർക്ക് പാകിസ്ഥാനിൽ എത്താനും പറ്റില്ല, കാരണം അത്രയും ദൂരമുണ്ട് അവിടേക്ക്. അപ്പോൾ പാകിസ്ഥാനികളാണെങ്കിൽ ഇവർ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് അവർക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്. പിന്നെ അത് കൂടാതെ ഇതിൽ ചെക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇവർ എവിടെ താമസിച്ചു, ഇവർക്ക് എവിടുന്ന് തോക്ക് കിട്ടിയെന്ന്. കാരണം അത്യാവശ്യം പട്ടാളം ഉള്ളൊരു ഏരിയയാണ്. ഇപ്പോഴത്തെ ആ ഒരു കാശ്മീർ ഇന്ത്യയിൽ മുഴുവനായിട്ട് കൂട്ടിച്ചേർത്ത് അവരുടെ പ്രത്യേക അധികാരം കളഞ്ഞ സ്ഥിതിക്ക് മുഴുവനായിട്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ പോയിട്ടുള്ളതാണ്. അവിടെ ഇപ്പോൾ മുഴുവനായിട്ട് സൈന്യത്തിൻ്റെ അണ്ടറിൽ, സൈന്യം അത്രയുള്ളൊരു ഏരിയയാണ്. അവിടെ എങ്ങനെ ഇവർ ഒന്ന് ഇവരെങ്ങനെ എത്തി, രണ്ടാമത് ആയുധം എങ്ങനെ കിട്ടിയെന്ന്. ഓക്കെ, ആയുധം എങ്ങനെ കിട്ടി എന്നുള്ളത് ഒരിതാണ്. ഇനി അവർ രക്ഷപ്പെട്ടു പോയാലാണ് അതിൽ വീണ്ടും അത്ഭുതം കിടക്കുന്നത്. കാരണം രക്ഷപ്പെടാൻ അവർക്ക് മാർഗ്ഗമില്ല. ഈ ഒരു പൈൻ ഫോറസ്റ്റ് എന്നുള്ളൊരൊറ്റ സംഭവമേ ഉള്ളൂ. കാരണം അതിൻ്റെ അടിയിലേക്ക് അവർക്ക് കുഴിച്ചു പോകാനൊന്നും പറ്റുന്ന ഏരിയ അല്ല അത്. അപ്പോൾ പെട്ടെന്ന് അവരെ പിടിക്കും എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇതിലൊരു പ്രശ്നം വരുന്നത് എന്താ വെച്ചാൽ, മുസ്ലിം ആണോ എന്ന് ചെക്ക് ചെയ്തിട്ടാണ് ആളുകളെ കൊന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിലും നമുക്ക് ഒരുപാട് സംശയങ്ങൾ കിടക്കേണ്ടിയിരിക്കുന്നു. എന്തിനാണ് പാകിസ്ഥാൻ എന്നുള്ള ഒരാൾ വന്ന് ഇന്ത്യയിലെ ഒരു ഹിന്ദുവിനെ അല്ലെങ്കിൽ കുറച്ച് ഹിന്ദുക്കളെ കൊല്ലേണ്ട ആവശ്യം എന്താണ്? ഹിന്ദു വിരോധമാണെങ്കിൽ പാകിസ്ഥാനിലെ ഹിന്ദുക്കളുണ്ടല്ലോ. ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് ഹിന്ദു വിരോധം അവർക്ക് തീർക്കേണ്ട ആവശ്യമില്ല, ഒന്നാമത്. രണ്ടാമത്, ഒരു ലേഡിയുടെ, നമ്മുടെ ഒരു സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിനെ കൊന്നു. എന്നിട്ട് സിസ്റ്റർ അപ്പോൾ പറഞ്ഞു, ആൾ പറഞ്ഞു എന്നെയും കൊന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പോയി മോഡിയോട് പറയൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് വാർത്തയിലൊക്കെ കാണുന്നത്. അതായത് ഇവരെ കൊന്നില്ല എന്ന്. അപ്പോൾ മതവിരോധമാണെങ്കിൽ, ഹിന്ദുക്കളെ കൊല്ലലാണെങ്കിൽ ഇവരതിനല്ലല്ലോ നിൽക്കുക, അവരും കൂടെ കൊല്ലാനാണ് ശ്രമിക്കുക. അപ്പോൾ ഇവിടെ നടക്കുന്നത് ഹിന്ദു വിരോധമല്ല അവിടെ നടന്നിട്ടുള്ളത്, മറിച്ച് ഹിന്ദു വിരോധമാണെങ്കിൽ പാകിസ്ഥാനികൾക്ക് അവിടെ തന്നെ ഹിന്ദുക്കളുണ്ട്. അപ്പോൾ അത് ചെയ്യാതെ ഇവിടെ വന്ന് ഹിന്ദുക്കളെ കൊന്നിട്ട് കുറച്ച് പേരെ കൊന്നിട്ട് കുറേ ഹിന്ദുക്കൾ ബാക്കിയുണ്ട്. അപ്പോൾ ഹിന്ദു വിരോധമല്ല, കൊല്ലാൻ പറഞ്ഞ സ്ത്രീയെ കൊന്നിട്ടില്ല, എന്നെ കൊന്നോളൂ എന്ന് പറഞ്ഞ ഹസ്ബൻഡ് മരിച്ച സ്ത്രീ സ്വാഭാവികമായിട്ടും അത് പറയും. കൊല്ലാതെ വിട്ടിട്ടുണ്ടെങ്കിൽ അത് ഹിന്ദുക്കളെ കൊന്നുകൊണ്ട് ഇവർക്ക് വല്ല മാർക്കുണ്ടെങ്കിൽ അതിന് അല്ല അവർ നോക്കിയിട്ടുള്ളത്. അങ്ങനെയാണല്ലോ ചിന്ത വരുന്നത്. അപ്പോൾ അതിനല്ല അവർ നോക്കിയിട്ടുള്ളത്. മറിച്ച് മോഡിയോട് പറയുമെന്ന് പറയുമ്പോൾ മോഡി ഹിന്ദുക്കളുടെ നേതാവുമല്ല, രാജ്യത്തിൻ്റെയാണ്. അപ്പോൾ ഇത് രാഷ്ട്രീയമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒന്നെങ്കിൽ പാകിസ്ഥാനിലുള്ളവർ ഇന്ത്യയെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ, അത് മുമ്പ് അവർ പറഞ്ഞിട്ടുണ്ട്, പല ആളുകളും അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. അതവിടുത്തെ ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അത് ഓരോ ആളുകളുടെ വീക്ഷണമാണ്. അവിടെയും നല്ല ആളുകളുണ്ട്.
അപ്പോൾ ഇന്ത്യയിലെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ ഇതുവഴി പറ്റും, ഒന്ന്. രണ്ടാമത്, ഇന്ത്യയിലകത്തു നിന്നുള്ള ഇവർക്ക് എങ്ങനെ സപ്പോർട്ട് കിട്ടിയെന്നുള്ളത് നോക്കണം. ഇവിടെ എങ്ങനെ എത്തി, എങ്ങനെ ഇവിടെ നിന്നു, ഇനിയിപ്പോൾ ഇവിടുന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ അവർ എന്ത് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത്. കാരണം ഇന്ത്യൻ ആർമി, ഇന്ത്യയുടെ സിസ്റ്റമൊക്കെ അത്രയും സ്ട്രോങ് ആണ്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സൈന്യങ്ങളിൽ പെട്ട മൂന്നാം സ്ഥാനത്തുള്ള സൈന്യമാണ് ഇന്ത്യയുടെ സൈന്യം. അപ്പോൾ അതിലൊരു മൂന്നാല് പേര് വന്നിട്ട് ചോദ്യചിഹ്നം ഉയർത്തി പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളും അങ്ങനെ അംഗീകരിച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യമാണ്. അപ്പോൾ പക്കാ രാഷ്ട്രീയം. അതിൽ ഇനി വേറെ വല്ല കള്ളക്കളികളും അധികാരത്തിന് വേണ്ടി നടന്നിട്ടുണ്ടോ എന്നുള്ളതും കൂടെ സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം ഇതിലിപ്പോൾ തന്നെ ഒരു പ്രശ്നം വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ, അവിടെ ആക്രമണം നടന്നു. സാധാരണ RSS BJP ആക്രമണങ്ങൾ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുമ്പോഴൊക്കെ ഹിന്ദു മതത്തിനാരും കുറ്റം പറയാറില്ല, അല്ലെങ്കിൽ ബാക്കി വിശ്വാസികളെ കുറ്റം പറയാറില്ല, ഈ ഒരു കൂട്ടത്തിനെയാണ് കുറ്റം പറയുക. നേരെ മറിച്ച് ഇപ്പോൾ ഇവിടെ നടന്ന ഈ ആക്രമണത്തിൽ കേരളത്തിലുള്ള മുസ്ലിങ്ങൾ വരെ തെറി കേട്ടുകൊണ്ടിരിക്കുക. എന്തിനാണ് തെറി കേൾക്കുന്നത് തിരിച്ച് ചോദിക്കുമ്പോൾ ഒരു കൂട്ടമാണ് എന്നുള്ള ലെവലിലാണ് സംസാരം. ഒരിക്കലും ഭീകരവാദികളെ കൂടെ കൂടാത്ത ആളുകളാണ് പ്രത്യേകിച്ച് കേരളക്കാർ. അപ്പോൾ അങ്ങനെ ഒരാൾ, അങ്ങനെ ഒരു ടീമിനെതിരെ വെറുതെ ഇങ്ങനെയും കുറേ ആരോപണങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഭീകരവാദികൾ എന്ത് ഉദ്ദേശിച്ചോ അല്ലെങ്കിൽ ഇതിൻ്റെ പിറകിലുള്ള ആളുകൾ എന്ത് ഉദ്ദേശിച്ചോ അത് കുറച്ചൊക്കെ നടന്നു എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് വിദ്വേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ അങ്ങനെ വിദ്വേഷം വെക്കേണ്ട കാര്യം ഇതിലില്ല. മരിച്ചത് നമ്മുടെ നാട്ടുകാരാണ്, മലയാളികളുണ്ട്. എല്ലാത്തിലുപരി മനുഷ്യന്മാരാണ് മരിച്ചിട്ടുള്ളത്, കൊന്നത് മനുഷ്യന്മാരാണ്. അപ്പോൾ ഈ കൊന്ന ആളുകളെ പിടിച്ചിട്ട് അവരുടെ ബാക്കിലുള്ള ആളുകളെയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റണം. അതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പൈൻ ഫോറസ്റ്റ്, ഇതുപോലെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഹൽഗാം ടൗണിൻ്റെ ഒരു ഏരിയ മൊത്തം അതും ഇപ്പുറത്തെ വലിയ പർവ്വതം, ഇപ്പോൾ സൗത്തിലുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതാ ഒന്നും കൂടെ കുഴപ്പമില്ലാത്ത ഏരിയകളാണ് ഇവിടെയൊക്കെ കിടക്കണത്. അപ്പോൾ ഇത് വളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പ്രശ്നമുള്ള കാര്യമല്ല, ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ചിടത്തോളം അത്ര ഇതല്ല. ഇനി ഇതിൻ്റെ കറക്റ്റ് പാകിസ്ഥാൻ, അതായത് ഭീകരവാദ സംഘടനക്കല്ലാതെ പാകിസ്ഥാൻ വല്ല ബന്ധമുണ്ടെന്നുള്ളതും അന്വേഷിക്കണം. അങ്ങനെയാണെങ്കിൽ ഡയറക്റ്റ് ഇന്ദിരാഗാന്ധി ചെയ്ത പോലെ ഡയറക്റ്റ് ഒരു മറുപടി കൊടുക്കാവുന്നതുമാണ്. അത് മുമ്പ് 2 തവണ ഇന്ദിരാഗാന്ധി കൊടുത്തിട്ടുണ്ട്. അതിൽ പാകിസ്ഥാൻ ഒരുപാട് വർഷം ബാക്കിലേക്ക് പോയിട്ടുണ്ട് ആ രണ്ടടിയിലും. ഒന്ന് 61-ലും, പിന്നെ ബംഗ്ലാദേശ് വിഭജനം ഇന്ദിരാഗാന്ധിയുടെ എന്താ പറയുക 67-ലല്ലേ. അപ്പോൾ ബംഗ്ലാദേശിനെ വരെ രണ്ടാക്കി മാറ്റിയത് ഇന്ദിരാഗാന്ധിയാണ്.
അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഈ കാര്യത്തിൽ തമ്മിൽ തല്ലാൻ നിൽക്കാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ്ബുക്കിലാണ് മെയിൻ പ്രശ്നങ്ങൾ കാണിക്കുന്നത്. ജനറലി പൊതുവേ ജനങ്ങൾ തമ്മിൽ വലിയ പ്രശ്നമില്ല. പക്ഷേ അതിലങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മതത്തിനെ കുറ്റപ്പെടുത്താതെ ഒരു ഭീകരവാദത്തെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാവണം എപ്പോഴും സമീപനം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭീകരവാദികൾ ഉദ്ദേശിച്ച കാര്യം നടന്നു പോകും. അത് നടന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ എവിടെ വെച്ചാൽ നമുക്കും സമാധാനത്തിൽ ജീവിക്കാൻ പറ്റില്ല, അടുത്ത തലമുറക്കും സമാധാനത്തിൽ ജീവിക്കാൻ പറ്റില്ല. ഇതൊരു രാജ്യമാണ്, ഒരു ഏരിയയാണ്. ഇവിടെ നമ്മളിപ്പോൾ ഇന്ന് പറഞ്ഞാൽ നാളെ പറഞ്ഞിട്ട് ചിലപ്പോൾ മരിച്ചു, പെട്ടെന്ന് വർഷങ്ങൾ കഴിഞ്ഞ് പോണു, നമ്മൾ പണിയെടുക്കുന്നു, ജീവിക്കുന്നു, മരിച്ചു പോകുന്നു. അടുത്ത തലമുറ വരുമ്പോഴും അവർക്കും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ടാണ് നമ്മൾ പോകണമെങ്കിൽ അതാണ് ഇവരൊക്കെ ലക്ഷ്യമിടുന്നത്. അല്ലാതെ ഇവിടെ വന്ന് കുറച്ച് ആളുകൾ അവരെ കൊന്നുകൊണ്ട് അവരെന്താ ലക്ഷ്യമിടുന്നതെന്ന് കുറച്ചൊരു ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും എന്താണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്, അതിൻ്റെ പിറകിലെന്താണ് ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ കാരണക്കാർ 2-3 തരത്തിലാവാം. പാകിസ്ഥാൻ്റെ സംഘടന ആവാം, പാകിസ്ഥാൻ്റെ സപ്പോർട്ടോടുകൂടിയ തന്നെ ആവാം. ഇന്ത്യയിൽ നിന്ന് കഴിഞ്ഞ കുറേ മാസങ്ങൾ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ വർഷം കുറച്ച് വർഷങ്ങളായിട്ട് ഒരുപാട് ചാരന്മാരെ പിടിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയിൽ വരെയുള്ള ചാരന്മാരെ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണമാവാം. പുൽവാമ വരെയുള്ള കുറേ ആക്രമണങ്ങൾ ഇതേപോലെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിലും കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ടായി. ആളുകളെ പിന്നെ അവർ മിണ്ടാതായ കേസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ടും കൂട്ടി വായിക്കാവുന്നതാണ് എന്താണ് ഇവിടെ നടന്നിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ ജനങ്ങൾ പെട്ടെന്ന് വികാരം കൊണ്ട്, ഇപ്പോൾ എങ്ങനെയായാലും മരിച്ചത് ജനങ്ങളാണ്, മനുഷ്യരാണ്. അപ്പോൾ വികാരത്തിൻ്റെ പുറത്ത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയാൻ ഒരിക്കലും, എനിക്കറിയാം നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾ എങ്ങനെയായാലും ഒന്ന് ഭീകരവാദത്തിനെ സപ്പോർട്ട് ചെയ്യില്ല, രണ്ടാമത് അവരത് ചെയ്തിട്ടില്ല. എന്നിരിക്കെ കേരളത്തിൽ നിന്ന് മുസ്ലിങ്ങളെ ഓടിക്കണം എന്നുള്ള ലെവലിലൊക്കെയാണ് ഓരോരുത്തർ കമൻ്റ് ഇടുന്നത്. അതിൻ്റെ ഇവർക്ക് വരുന്ന വികാരം, ഇപ്പോൾ നമ്മൾ ജനറലി നോക്കിയാൽ തന്നെ ഈ മുസ്ലിം പേരുള്ളതിൽ ഭൂരിഭാഗം പേരും അല്ലെങ്കിൽ പകുതി പേരും വെറുതെ പേര് മാത്രമേ ഉള്ളൂ, കറക്റ്റ് ഇസ്ലാം അനുസരിച്ചിട്ടല്ല നടക്കുന്നത്. ഹിന്ദു മതം അല്ല ഒരു ആചാരം, അത് പ്രകാരമല്ല ഭൂരിപക്ഷം ഇന്ത്യക്കാരും നടക്കുന്നത്. പിന്നെ ഈ ഒരു ക്രിക്കറ്റും ഫുട്ബോളിലൊക്കെ ഫാൻസുകാർ ചെയ്യണ പോലെ വെറുതെ ഒരു കാര്യത്തിനും വേണ്ടി അത് തല്ലുകൂടുകയെന്നുള്ളൂ. നമ്മൾ യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് ക്ഷമ, രണ്ടാമത് പറഞ്ഞിട്ടുള്ള ആചാരങ്ങൾ നമ്മൾ നല്ലപോലെ അനുസരിക്കുക എന്നുള്ളതാണ്. അതില്ലാണ്ട് വെറുതെ ചേരി തിരിഞ്ഞ് തല്ലുകൂടുന്ന കാര്യം, ഇന്നിപ്പോൾ തോളത്ത് കൈയിട്ട് നടന്നവർ നാളെ തല്ലുകൂടിയിട്ട് എന്താ കാര്യമുള്ളത്? അപ്പോൾ ആ കാര്യത്തിനൊന്ന് ശ്രദ്ധിക്കണം. ഇതിന് ലാഭം ഉണ്ടാക്കാൻ പോകുന്നത് ആരൊക്കെ ആയിരിക്കും എന്നുള്ളതിനെ പറ്റി നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ മനസ്സിലാവും.
എങ്ങനെ തോക്ക് അവിടെ എത്തി? കാരണം ഇന്ത്യയിൽ ഇപ്പോൾ ജമ്മു കാശ്മീർ പ്രത്യേകമായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ജമ്മു കാശ്മീരിനെ ഒരു പ്രത്യേക രാജഭരണമുള്ള ഏരിയനെ ഇവർ അടക്കി ഭരിച്ചു. വിഭജനത്തിൻ്റെ കാലത്ത്, അതായത് സ്വാതന്ത്ര്യമാക്കി വിടുന്ന കാലത്ത് ഇന്ത്യ എന്നുള്ളൊരു രാജ്യം ഉണ്ടായി. പാകിസ്ഥാൻ, അത് നോർത്ത് ഈസ്റ്റ് പാകിസ്ഥാൻ, വെസ്റ്റ് പാകിസ്ഥാൻ ഉണ്ടായി. ആ ടൈമിൽ ഇവർക്ക് ആരുടെ കൂടെ പോവണം എന്നുള്ള ഒരു ഇത് വന്നു. അതായത് രാജഭരണ ഏരിയ ആയിരുന്നല്ലോ. ആ ടൈമിൽ ഇന്ത്യയുടെ കൂടെ ആവുന്നതാണ് നല്ലതെന്നുള്ള ലെവലിൽ കൂടുതൽ അഭിപ്രായങ്ങൾ വന്നപ്പോൾ കാശ്മീരത്തിൻ്റെ കുറേ ഭാഗം അങ്ങോട്ടുണ്ട്, കുറേ ഭാഗം ഇന്ത്യയിലേക്കുമായിട്ടാണ് അന്ന് സെറ്റ് ചെയ്തത്. പക്ഷേ പ്രത്യേക അധികാരം അവർക്ക് വേറെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഭരണഘടനയിൽ. അതിപ്പോൾ എടുത്ത് കളഞ്ഞു. അപ്പോൾ അതിൻ്റെ ചുരുക്കമാണോ എന്നുള്ളതും ഒന്ന് അന്വേഷിക്കണം. ഇപ്പോൾ നമ്മളിപ്പോൾ മാപ്പിൽ കാണുന്ന ഇന്ത്യയിൽ പല മാപ്പിലും പല മോഡലിലാണ് കാണുക. ഇത് ഗൂഗിൾ മാപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഈ നോർത്ത് ഏരിയകളൊക്കെ ഉണ്ടല്ലോ, ഈ ഇപ്പുറത്ത് ഈ കാണുന്ന ഏരിയകൾ, ഇവിടെ ചൈന വരുന്നത്. ചൈനയൊക്കെ ഒരുപാട് ഏരിയ ഇന്ത്യയിൽ പിടിച്ചെടുത്തിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അതൊക്കെ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകളെ കൊല്ലുന്നതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ മൈൻഡിൽ വെക്കണം. അതേപോലെ പാകിസ്ഥാൻ ഇപ്പുറത്ത് ഇന്ത്യയെക്കാളും വീക്കുള്ളൊരു രാജ്യമാണ്. നമുക്ക് സ്ട്രോങ് ആയിട്ട് ചൈനയുടെ സപ്പോർട്ട് പാകിസ്ഥാൻ വാങ്ങുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നമായിട്ട് വരിക. അപ്പോൾ ഈ ഒരു കാര്യം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ടൂറിസം മേഖലയിൽ ജമ്മു കാശ്മീരിലേക്ക് അത്യാവശ്യം ഇന്ത്യക്കാരും വിദേശികളും വന്നുകൊണ്ടിരിക്കുന്നൊരു സമയത്ത് അതിനെ തടയിടാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളതും ഒന്ന് അന്വേഷിക്കേണ്ടി വരും. കാരണം ഇത് ടൂറിസ്റ്റുകളെ മാത്രം കേന്ദ്രീകരിച്ചിട്ടാണ് ഈ അറ്റാക്ക് നടന്നിട്ടുള്ളത്. മെയിനായിട്ടുള്ള രണ്ട് മൂന്ന് എൻ്റെ സംശയങ്ങൾ, ഒന്ന് ഭീകരവാദ സംഘടന, അവർക്ക് ഇവിടെ ഭിന്നിപ്പുണ്ടാക്കണം എന്നുള്ളത് ഒന്ന്. രണ്ടാമത് അവരുടെ ബാക്കിൽ ഒരു രാഷ്ട്രീയ കളി, അവരുടെ ലക്ഷ്യം ഭിന്നിപ്പ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ, അതായത് ഹിന്ദു ആണ് എന്നുള്ള പേരിൽ ഇവരെ കൊല്ലേണ്ട ആവശ്യം ഇവർക്കുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവരുടെ ഉത്തേജനം എന്തായിരിക്കും? ഹിന്ദുക്കളെ കൊന്നു കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും പുണ്യം കിട്ടുമെന്നായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് കൊല്ലാൻ ഹിന്ദുക്കൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഇവിടെ ഒന്നും കൊല്ലേണ്ട ആവശ്യമില്ല. അതും ആരെ? അതും ടൂറിസ്റ്റുകളെ കൊല്ലേണ്ട ആവശ്യമില്ല, ഇത്രയും റിസ്ക് എടുത്തിട്ട്. അതിൽ തന്നെ പല ടൂറിസ്റ്റുകളെയും അവർ വിട്ടയച്ചത് എന്താ വെച്ചാൽ മോഡിയോട് പറയുമെന്ന് പറഞ്ഞ് വിട്ടയക്കേണ്ട ആവശ്യമില്ല. കൊല്ലലാണ്, മതത്തെ കൊല്ലലാണ് ലക്ഷ്യമെങ്കിൽ. പക്ഷേ രാഷ്ട്രീയമാണെന്നുള്ളത് അവിടെ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മലയാളികൾക്ക് പ്രത്യേകിച്ച് മനസ്സിലാവേണ്ടതാണ്. ഇതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്യാഷ് വാങ്ങി ഇറങ്ങുന്ന ആളുകളുണ്ട്. FBയിൽ അത്യാവശ്യം ക്യാഷിന് വർക്ക് ചെയ്യുന്ന ചാരപ്പണി എടുക്കുന്ന ആളുകളുണ്ട്. അവർ നല്ലോണം ഇതിനെ കുത്തിപ്പൊക്കാൻ നോക്കുന്നുണ്ട്. പ്രശ്നങ്ങൾ ഒന്ന്, ഈ നടന്ന സംഭവം നമ്മൾ ജാഗ്രതയോടെ കാണേണ്ട കാര്യമാണ്. രണ്ട്, ഇന്നത്തെ ജനങ്ങൾക്കും നാളത്തെ ജനങ്ങൾക്കും ഇവിടെ നല്ലപോലെ ജീവിക്കണമെങ്കിൽ നമ്മൾ സംയമനം പാലിക്കണം. പിന്നെ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു.
വീട്ടിൽ നിന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ദുഃഖം നമുക്ക് നല്ലോണം അറിയാം. എങ്ങനെ മരിച്ചു കഴിഞ്ഞാലും അറിയാം. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് അതിൻ്റെ ഒരു ടെൻഷനും വേദനയും നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ദുഃഖവും സങ്കടമുണ്ട്. പെട്ടെന്ന് ഇവരെ പിടിക്കാൻ പറ്റണം. പഹൽഗാം അത്ര പാകിസ്ഥാൻ്റെ അധീനത്തിലുള്ള കാശ്മീരിൽ പെട്ട ഏരിയ ഒന്നല്ല. ഏകദേശം ശ്രീനഗറിനേക്കാളും ഈസ്റ്റിലായിട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ്. പെട്ടെന്ന് പിടിക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. ഇങ്ങനെ ലോങ്ങിൽ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവും. ഇത് ഇപ്പോഴത്തെ ഫോട്ടോ അല്ല വരുന്നത്. അപ്പോൾ ഇത്രത്തോളം മഞ്ഞിപ്പോൾ അവിടെ പ്രതീക്ഷിക്കണ്ട. എന്നിരുന്നാലും ഹിമാലയത്തിൽ എപ്പോഴും മഞ്ഞുകൾ ഉണ്ടാവാറുണ്ട്. ഹിമാലയ പർവ്വതത്തിൽ എപ്പോഴും മഞ്ഞുള്ള ലോകത്തിലെ പർവ്വതനിരകളിൽപ്പെട്ട ഒരു ഏരിയയാണ് ഹിമാലയ നിരകൾ. ചില രാജ്യത്തെ പോലെ ഒരു ടൈമിൽ ഫുള്ളായിട്ട് ഇല്ലാണ്ടാവില്ല. ഹിമാലയത്തിൽ നിന്നാണ് സിന്ധു നദി വരുന്നത്. സിന്ധു നദി പഞ്ചാബിലൂടെ കടന്ന് അങ്ങനെ പാകിസ്ഥാനിൽ കയറിയിട്ട് അങ്ങനെ അറബിക്കടലിൽ ഇവിടെ അവസാനിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ സിന്ധു നദിയുടെ ഏകദേശമുള്ള ഒരു ഒഴുക്കുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ഗ്രീൻ ഏരിയ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. കറാച്ചി വരെ ഈ ഒരു ഗ്രീൻ ഏരിയ ഒക്കെ അതുമായി ബന്ധപ്പെട്ടിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഹിമാലയത്തിൽ നിന്ന് വേനൽക്കാലത്ത് മഞ്ഞുരുകിയിട്ട് സിന്ധു നദിയിൽ കൂടുതൽ വെള്ളം ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷനൊക്കെ നമുക്കുള്ളത്. ശരിക്ക് സിന്ധുമായി ബന്ധപ്പെട്ടാണ് ഹിന്ദ് വന്നത്. ഹിന്ദെന്നാണ് ഹിന്ദു ഉണ്ടായതെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പാകിസ്ഥാനും ഇന്നത്തെ നോർത്ത് വെസ്റ്റ് ഇന്ത്യക്കാരുമാണ് യഥാർത്ഥ ഹിന്ദ് എന്ന് പറയുന്നത്. ഇതിൽ ഹിസ്റ്ററി കുറേ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു രാജ്യത്തെ നമ്മൾ പഴിചാരേണ്ട ആവശ്യമില്ല, ഒരു വിഭാഗത്തെ, അതായത് ഒരു മതത്തിനെയും പഴിചാരല്ല. പക്ഷേ ഭീകരവാദത്തെ ശക്തമായിട്ട് എതിർക്കണം, തോൽപ്പിക്കണം. നമ്മുടെ കൂടെ അങ്ങനെ ആരെങ്കിലും, അതായത് നമ്മുടെ കൂടെയൊക്കെ ആരെങ്കിലും മതപരമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അവരോട് ഞാനൊക്കെ ആണെങ്കിൽ അങ്ങനെ അവസരം കൊടുക്കാറില്ല. മതപരമായിട്ടുള്ളൊരു വിവേചനത്തിന് നമ്മുടെ ആളുകൾ നിങ്ങളുടെ ആളുകൾ എന്നൊക്കെ പറയണവരുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കാറാണ് പതിവ്. അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. കാരണം നമ്മുടെ കാര്യം ഇന്ന് നാളെ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ് പോകും. ഇനിയും തലമുറകൾ മക്കൾ മക്കളുടെ മക്കളായിട്ട് ഇവിടെ ജീവിക്കുമ്പോൾ അവർ തമ്മിൽ തല്ലുകയാണെങ്കിലൊന്ന് ആലോചിച്ച് നോക്കുക അതിൻ്റെ ഒരു പ്രശ്നം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ജാഗ്രത ഉണ്ടായിരിക്കട്ടെ, പെട്ടെന്ന് അവരെ പിടിക്കട്ടെ, എന്നിട്ട് അന്വേഷണം പുരോഗമിക്കണം. ഇത് ലോക്കലി അന്വേഷണം വരണം, നാഷണൽ ഏജൻസികളുടെ അന്വേഷണം വരണം, പട്ടാളത്തിൻ്റെ വക വേറൊരു അന്വേഷണം വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇൻ്റർനാഷണൽ ഐക്യരാഷ്ട്രസഭയുടെ അണ്ടറിൽ വെച്ചിട്ട് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് അതും നടക്കേണ്ടതായിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഇത് ബാക്കിൽ ആരാണ് നമുക്ക് സംശയങ്ങൾ ഒരുപാടുള്ള സ്ഥിതിക്ക് അത് വേണ്ടി വരും.
കലിമ ചൊല്ലാൻ പറഞ്ഞു, എന്താ പറയുക, സുന്നത്ത് കഴിഞ്ഞോ എന്ന് നോക്കി. സുന്നത്ത് കഴിയാത്ത ഒരുപാട് മുസ്ലിങ്ങൾ ലോകത്തുണ്ട്. കാരണം അത് സുന്നത്താ, ഫർളല്ല. സുന്നത്ത് ചെയ്തോ നോക്കിയെന്ന് പറഞ്ഞു, മതം ചോദിച്ചു എന്ന് പറഞ്ഞു, അതേപോലെ ജയ് ശ്രീരാം വിളിച്ചിട്ട് ഇന്ത്യയിൽ കൊല്ലും. ഇവരൊക്കെ ഭീകരവാദികൾ തന്നെയാണ് മതത്തിൻ്റെ പേരിൽ. ഇപ്പം ഞാനാണെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളല്ല, പല മതക്കാരുണ്ട്. അപ്പം നമുക്ക് ഉപകാരപ്പെടുന്ന എപ്പോഴും നമ്മുടെ ഫ്രണ്ട്സ് ചുറ്റുവട്ടത്തുള്ളവരായിരിക്കും. അതിൽ മതമല്ല വരുന്നത്. അപ്പം മതം അനുസരിച്ചാണോ ഞാൻ ജീവിക്കുന്നത് ചോദിച്ചാൽ അതുമല്ല, ഫുള്ള് മതം അനുസരിച്ചല്ല. മതത്തിൻ്റെ പേരുണ്ട്, കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും നമുക്കും മടിയൊക്കെ തന്നെയാണ് ചെയ്യാൻ. അപ്പോൾ അതെല്ലാ മതത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ പിന്നെ എന്തിനാണ് വെറുതെ നമ്മൾ വികാരത്തിന് പുറത്താണ്. പക്ഷേ മൊത്തത്തിലിങ്ങനെ അടച്ച് നമ്മൾ പ്രശ്നക്കാർ. ഇപ്പം എന്നൊക്കെ ഇന്നലെ FBയിൽ ഞാൻ ഈ കാര്യം നമ്മുടെ ഡൗട്ട് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് തെറിയൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കും, എന്തിനാണ് തെറി പറയുന്നത്? അപ്പോൾ ചില തെറി പറഞ്ഞവർക്ക് ഞാൻ തിരിച്ചും തെറി കൊടുത്തിട്ടുണ്ട്. കാരണം ക്യാഷും വാങ്ങി തെറിക്കായിട്ട് ഇറങ്ങുന്ന ആളുകളുണ്ട് FBയിൽ. അത് നമുക്ക് അറിയാം, ചില ബ്ലോക്കഡ് പ്രൊഫൈൽ കണ്ടാൽ അറിയാം. പിന്നെ തീവ്ര എന്താ പറയുക RSSകാരും അങ്ങനെ ഇറങ്ങും. അവർക്ക് അത്ര ഉള്ളൂ എന്ന് വിചാരിക്കാം. പക്ഷേ ഈ ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള പ്രൊഫൈലിൽ നിന്ന് ഇറങ്ങുന്ന ആളുകൾ ക്യാഷിനും വേണ്ടി ചെയ്യുന്നതാണ്. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അവർ ഈ കുത്തിത്തിരിപ്പിട്ടാകാൻ നോക്കിയിട്ട് ഇവർക്ക് ഈ കുറച്ച് ചിലപ്പോൾ ക്യാഷ് ഇട്ടുണ്ടാവും. പക്ഷേ ഇതിന് ഇവരുടെ അടുത്ത തലമുറേനെ ഒറ്റ കൊടുക്കുക. നമുക്ക് കുറേ ക്യാഷ് ഇട്ടിട്ട് അടുത്ത തലമുറ ഇവിടെ കഷ്ടപ്പെട്ട് ജീവിക്കണതുകൊണ്ട് എന്ത് കാര്യമുള്ളത്? നേരെ മറിച്ച് ഇവിടെ നല്ല സന്തോഷത്തിലാണെങ്കിൽ അടുത്ത തലമുറയെ നമ്മുടെ മക്കളൊക്കെ ഇവിടെ ആക്കി മരിച്ചു പോകാൻ നമുക്ക് ധൈര്യം ഉണ്ടാവും. ഇതങ്ങനെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മതത്തിനോടുള്ള വിദ്വേഷമല്ല എന്നുള്ളത് ഓൾറെഡി തെളിഞ്ഞു. കാരണം അവിടെയുള്ള മതക്കാരെ കൊല്ലാതെ ഇവിടെ നിന്നുള്ള മതക്കാരെ കൊല്ലേണ്ട ആവശ്യമില്ല. രണ്ടാമത് കൊല്ലാതെ കുറേ പേരെ വെറുതെ വിടേണ്ട ആവശ്യമില്ല മതത്തിനെ കൊല്ലാനാണെങ്കിൽ. അപ്പോൾ മതത്തിനല്ല രാഷ്ട്രീയത്തിനാണെന്നുള്ളത് അവരെന്നെ അവിടെ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതവരുടെ പ്ലാനിങ്ങിൽ വന്നൊരു വീഴ്ച ആയിരിക്കാം. അവരെങ്ങനെയാണ് ഇത് പ്ലാൻ ചെയ്തതെന്ന് അറിയില്ല. നമ്മൾ മലയാളികൾക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവുന്നതുകൊണ്ട് നമ്മളിതിനെ ഇങ്ങനെ പ്രതികരിക്കണം. എത്രയും പെട്ടെന്ന് പിടിക്കാൻ വേണ്ട എന്താ പറയുക, ടെക്നോളജി ആയിട്ടും ഫിസിക്കലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യക്കുണ്ട്. എത്രയും പെട്ടെന്ന് പിടിക്കട്ടെ. പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് അവരുടെ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തിരിച്ചൊരടി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല രീതി. ഓക്കെ.